ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെ മിഅറാജ് നോമ്പുതുറ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു healthy and tasty snack recipe കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇന്നിപ്പോൾ നോമ്പ് തുറക്ക് സ്പെഷ്യലായിട്ട് ഞാനങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്തിരിയും ചിക്കൻ കറിയും പിന്നെ ഒരു സ്നാക്കും ജ്യൂസാണ് ഉണ്ടാക്കിയത്. പ്രത്യേകിച്ച് നമ്മളെ സോനുവിന് നോമ്പുണ്ട് കേട്ടോ. സോനു നോ സുന്നത്ത് നോമ്പൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ ഈ നോമ്പെടുക്കുമ്പോൾ ഓൻ്റെ സ്വഭാവം ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് അറിയണ്ടാവും. ഓനക്കാകെ വൈകിട്ട് എന്താണ് ചായക്ക് കടി ഉണ്ടാക്കുക എന്നാണ് ആദ്യം അറിയേണ്ടി വരിക. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ച് പോയതാണ് കേട്ടോ, ഉമ്മച്ചി പത്തിരിയും ചിക്കൻ കറി ആക്കണേന്ന്. പത്തിരി ആയതുകൊണ്ട് തന്നെ ഞാനത് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് കുളിക്കണതിന് മുന്നേ ഞാൻ പത്തിരിയൊക്കെ ചുട്ട് കാസറോളിൽ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയല്ലോ. നോമ്പായാലും പിന്നെ ഡെയിലി വീട്ടിൽ പത്തിരിയും ചിക്കൻ കറിയും അല്ലെങ്കിൽ പത്തിരിയും ബീഫും, അതായത് പത്തിരി മസ്റ്റായിട്ട് ഉണ്ടാക്കണവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഈ പ്രായമായവരൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പത്തിരി ആയിരിക്കില്ലേ കൂടുതൽ ഇഷ്ടമുണ്ടാവുക. ചിലവരെ വീട്ടിലൊക്കെ ഡെയിലി പത്തിരി ഉണ്ടാക്കുന്നൊക്കെ ഞാൻ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം ഞാൻ പത്തിരിയൊക്കെ പരത്തി വെച്ചിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചുടാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ ചുടലും കൂടാണ്ട് കഴിച്ചിട്ട് കുളിക്കാൻ നിൽക്കാന്ന്. അങ്ങനെ അതാ പത്തിരി ചുടാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ സോനുട്ടിക്ക് നോമ്പായതുകൊണ്ട് തന്നെ നേരത്തെ എൻ്റെ ഉമ്മ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ, കുട്ടിക്ക് പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്. സോനുവിന് നോമ്പാണെങ്കിൽ പിന്നെ ഉമ്മാക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. വൈകിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് നിർബന്ധം. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉമ്മ ഉണ്ടാക്കിയിട്ട് ഓനെ അങ്ങോട്ട് വിളിക്കും. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വിളി വരും കേട്ടോ, ഞാൻ പത്തിരി ഉണ്ടാക്കിയോന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ വീഡിയോ കോളിൽ വിളിച്ചിട്ട് അത് കണ്ടാലേ ഉമ്മാക്ക് ആശ്വാസമാവുള്ളൂ. കുട്ടികളുടെ കാര്യത്തിൽ ഉമ്മാക്ക് ഒരു കോംപ്രമൈസും ഇല്ല. വെറും രണ്ട് ഗ്ലാസ് പൊടി വെച്ചിട്ട് ഈ പത്തിരി ഉണ്ടാക്കാൻ എനിക്ക് ഒരു മണിക്കൂറും പത്ത് മിനിറ്റുമാണ് കേട്ടോ എടുത്തത്. അങ്ങനെ വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ടെത്തിയിട്ടുണ്ട്. അവിടെ വന്ന പാടെ തന്നെ സോനിറ്റി കഥകൾ തുടങ്ങിയിട്ടുണ്ട്. ഓനിക്കിപ്പോൾ ഇന്ന് പഴം ജ്യൂസ് മതി എന്നാണ് കേട്ടോ പറയണത്.
പിസ്ത എസൻസ് വെച്ചിട്ടോ?
അത് വേണ്ട.
ഏ കസ്കസ് ഇട്ടിട്ടോ?
വേണ്ട.
വെറും പഴവും പാലും നമുക്കിഷ്ടം.
ഉം.
എന്തേ?
അങ്ങനെ കറി വെക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, മല്ലിപ്പൊടി തീർന്നിക്കുകയാണെന്നുള്ളത്. ഞാനിതുപോലെ മല്ലി വാങ്ങിച്ചിട്ട് വറുത്ത് പൊടിക്കാറാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഈ മല്ലി വറുത്ത് പൊടിച്ചിട്ട് വേണം ചിക്കൻ കറി ഉണ്ടാക്കാൻ. ഞാൻ മല്ലി വറുക്കണ സമയത്ത് അതിൽ നന്നായിട്ട് കറിവേപ്പിലയും വലിയ ജീരകം പിന്നെ ഒരു നുള്ളി ചെറിയ ജീരകം ചേർക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ ഒരു മല്ലിപ്പൊടിക്ക്. അങ്ങനെ സ്കൂൾ വിട്ട് വന്ന പാടെ കുളിയൊക്കെ കഴിഞ്ഞ് ചായ പോലും കുടിക്കാണ്ട് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ നമ്മളെ നൈഷുമ്മ. ഇവിടെ സോനു നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടെ അനുവും നൈഷും മസ്റ്റായിട്ട് നിസ്കരിക്കും കേട്ടോ. നൈഷുക്കുട്ടി പിന്നെ എൻ്റെ കൂടെ എപ്പോഴും നിന്ന് നിസ്കരിക്കാൻ നോക്കാറുണ്ട്. ഓൾക്ക് അതൊക്കെ ഭയങ്കര കാര്യമാണ് കേട്ടോ. നിസ്കാരം കഴിഞ്ഞ പാടെ അനുക്കുട്ടി വേഗം വന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നമ്മളെ നൈഷുമാനെ നിസ്കാരം എപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവിടെ അള്ളാഹു അക്ബർ സമി അള്ളാഹു ലിമൻ ഇതൊക്കെ നടക്കുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും സുജൂദിൽ കിടന്ന് ദുആ ചെയ്ത് മുത്തി എണീക്കാറുണ്ട് കേട്ടോ. നൈഷുക്കുട്ടി അതുപോലെ തന്നെ ചെയ്യും. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ ഒരു തൃപ്തി കിട്ടാറ്. പിന്നെ അതൊന്നുമല്ല കേട്ടോ, നിസ്കാരം കഴിഞ്ഞാൽ നൈഷുമാക്കൊരു ദുആ ഉണ്ട്. ഇന്നിപ്പോൾ അതൊന്നും ഇല്ല തോന്നുന്നു, ചായ കുടിക്കാൻ വേണ്ടി വൈകിയില്ലേ. ആ ദുആ കേൾക്കാൻ ഭയങ്കര രസം. ഞങ്ങൾ അങ്ങനെ ആമയും പറഞ്ഞുകൊണ്ടിരിക്കും. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല കേട്ടോ. മെയിനായിട്ട് ഇതന്നെ, ഇപ്പച്ചിക്ക് വാവുണ്ടാവരുതേ, ഇമ്മച്ചിക്ക് വാവുണ്ടാവരുതേ, ഇമ്മമ്മാക്ക് വാവുണ്ടാവരുതേ, ഇപ്പപ്പാക്ക് വാ, പിന്നെ ദുനിയാവിലുള്ള ഓൾക്കറിയണ എല്ലാവരും പേരെടുത്ത് പറഞ്ഞ് വാവുണ്ടാവരുതേ, വാവുണ്ടാവുക എന്ന് പറഞ്ഞാൽ അസുഖങ്ങളൊന്നും ഉണ്ടാവരുതേ എന്നാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളോളെ കൂടെ ആമയും പറയാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഹരത്തിൽ ദുആ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
അങ്ങനെ അനുക്കുട്ടിയും നൈഷും
ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ ചിക്കൻ കറിയിലേക്കുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അനുക്കുട്ടിക്ക് മല്ലി വറുത്ത സ്മെല്ല് കേട്ടപ്പോൾ അപ്പം തന്നെ ചിക്കൻ കറി കൂട്ടിയിട്ട് പത്തിരി കഴിക്കണം എന്നായിട്ടോ. ആ സ്മെല്ല് കേട്ടപ്പോൾ അവളുടെ വിചാരം ചിക്കൻ കറി കഴിക്കണമെന്നാ. ഈ മല്ലി വറുത്ത് കഴിഞ്ഞാൽ ഒരു നല്ല നല്ല അടിപൊളി ഒരു സ്മെല്ലല്ലേ. ഇനിയിപ്പോൾ ഇൻഷാല്ല റമദാനൊക്കെ വരാൻ പോവല്ലേ, ഈ വൈകുന്നേരത്തെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ പൊടി തട്ടി എടുക്കാറായി. പിന്നെ നമുക്കിപ്പോൾ ഈ റമദാനിൽ നമ്മൾ മാത്രമൊക്കെ നോമ്പെടുത്തുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാനൊരു മടിയായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പി ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അതായത് ഇപ്പോൾ നമ്മൾ കുട്ടികൾക്കും ആർക്കും നോമ്പില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം ചോറും കറിയൊക്കെ ആക്കി കഴിക്കാൻ നോക്കൂല്ലേ. അപ്പം അത്രയും പണിയില്ലാണ്ട് വേഗം, അതായത് ബാങ്ക് കൊടുക്കണേൻ്റെ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മുന്നേ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. മാത്രമല്ല ആ ഒരു സ്നാക്ക് ആക്കി കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വയറ് ഫില്ലാവുകയും ചെയ്യും. പിന്നെ എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുള്ള അത്തരം സ്നാക്കൊന്നും അല്ല കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ചിക്കൻ കറി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കറിയിൽ പിന്നെ ഇവിടെ കിഴങ്ങ് മസ്റ്റാണ്, നിങ്ങൾക്കറിയില്ലേ. അപ്പോൾ ദാ കിഴങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ട് ഇനിയിപ്പോൾ ദാ കുക്കർ മൂടി വെച്ചിട്ട് ഒരു വിസിലടിക്കുമ്പോൾ ഓഫ് ചെയ്യും.
സോനു ഇന്നിപ്പോൾ പഴം ജ്യൂസ് അടിച്ചാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. അതിൽ വേറെ ഒന്നും ചേർക്കാണ്ട് പഴവും പാലും പഞ്ചസാരയും മാത്രം അടിച്ചെടുത്തിട്ടുള്ള നോർമൽ ജ്യൂസ്. ഞാൻ ഈ പഴം വെച്ച് ജ്യൂസൊക്കെ ആക്കുമ്പോൾ അതിൽ ഒന്നെങ്കിൽ പിസ്താ എസൻസോ അല്ലെങ്കിൽ കസ്കസോ ഫ്രൂട്ട്സോ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതോ ഒക്കെ ചേർത്തൊന്ന് വെറൈറ്റി ആക്കാൻ നോക്കും കേട്ടോ. ചിലപ്പോഴൊക്കെ എനിക്ക് അതൊക്കെ ഇഷ്ടമാണ്, ചിലപ്പോൾ ഇതുപോലെ നോർമലായിട്ട് മതി എന്ന് പറയും. ഇന്നിപ്പോൾ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് ആക്കാന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് പഴം മതി എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ വൈകിട്ട് പഴം വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പഴം ജ്യൂസ് അടിക്കുമ്പോൾ ചിലപ്പോൾ ജ്യൂസിൽ പഴം ഇങ്ങനെ അടിയാണ്ടൊക്കെ കിടക്കും അല്ലേ. അപ്പം ഞാൻ അങ്ങനെ ആവാണ്ടിരിക്കാൻ ചെയ്യുന്നൊരു മെത്തേഡ് എന്താ വെച്ചാൽ ആദ്യം പഴം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ കൂടെ പഞ്ചസാരയും അല്പം പാലൊഴിച്ചു കൊടുക്കും. അതായത് ആ പഴത്തിനൊപ്പം പാല് മാത്രം ചേർത്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുക്കും. അതിന് ശേഷം അതിലേക്ക് നല്ല തണുത്ത വെള്ളവും പാലൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ ചെയ്യുക. അതായത് നമുക്ക് എത്രത്തോളം തിക്നെസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മിക്സ് ചെയ്തെടുക്കും. നമ്മുടെ കോഴിയമ്മൻ്റെ മുട്ടയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ലാക്കുകയാണ്. ഈ ഒരു കോഴിയമ്മ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് അവൈലബിൾ ആണോ എന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് തീർന്നിക്കുകയാണ്. ഇനി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ
സ്നാക്ക് റെഡിയാക്കുക. അപ്പോൾ അതാ ഞാൻ പാനിലോട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിൽ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ചിക്കനിൽ ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും ഒരല്പം സോയാ സോസും മാത്രമാണ് കേട്ടോ മാരിനേഷന് ചേർത്തിട്ടുള്ളത്. ചിക്കൻ ഒന്ന് ഫ്രൈ ആകുമ്പോൾ ഇതിലോട്ട് സവാള, ക്യാപ്സിക്കം, പിന്നെ ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ക്യാപ്സിക്കം സവാളയും ഒന്ന് വഴന്ന് വരുമ്പോൾ ഇതിലോട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാൻ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ വെജിറ്റബിൾസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ബ്രെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ബ്രൗൺ ബ്രെഡാണ് കേട്ടോ. അതാണ് ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടുള്ളത്. ബ്രെഡ് ഇതുപോലെ ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാതും കൂടെ മിക്സ് ചെയ്തെടുക്കണം. ആ ബ്രെഡും ആ എണ്ണയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ മൊരിഞ്ഞ് വന്നോട്ടെ കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ലാസ്റ്റ് ഞാൻ ഒരു കക്കരിക്ക കട്ട് ചെയ്തിട്ടുള്ളതും തക്കാളി കട്ട് ചെയ്തിട്ടുള്ളതുമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്ക് ക്യാരറ്റ്, ക്യാബേജ്, സ്വീറ്റ് കോൺ അങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കി എടുത്താൽ മാത്രം മതി അതൊക്കെ. എന്നിട്ട് ഞാനിതാ ഇത് വേറൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. കാരണം ഇതിൽ ഇനിയിപ്പോൾ ഞാൻ ചീസും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഓവൻ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചട്ടിയിൽ അതൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ചീസും കൂടെ ഇട്ടിട്ട് ചെറിയ തീയിൽ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇത് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഈ ചീസ് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ അഗാരോൻ്റെ ഈ ഒരു എയർ ഫ്രയറാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഇതിൽ നമുക്ക് ഓവനും ഒ ടി ജിയും എയർ ഫ്രൈയിങ്ങും ഒക്കെ ഒരുമിച്ച് നടക്കും. അതിൻ്റെ ഇടയിൽ കൂടെ നൈഷുമ്മ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓൾഡ് ഡൗട്ടായിട്ട് വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്ത് എഴുതണം എവിടെ എഴുതണം എന്നൊക്കെ ചോദിച്ചിട്ട്.
ഇ- ഇനി ഇതും ഇതും ഇടും.
ഏ ഇത് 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 മാത്രം, ഇതും കൂടി അതിന്റെ മതി അതിന്റെ താഴത്ത്.
നിങ്ങൾക്കൊരു എയർ ഫ്രയർ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അഗാരോൻ്റെ ഈ ഒരു എയർ ഫ്രയർ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഇതിൽ നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യാനും ടോസ്റ്റ് ചെയ്യാനും റോസ്റ്റ് ചെയ്യാനും എയർ ഫ്രൈ ചെയ്യാനും എല്ലാം ഈ ഒരൊറ്റ എയർ ഫ്രയറിൽ നമുക്ക് സാധ്യമാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ Nombuthura വിഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരം വൈകിയതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് ഐറ്റം ഒപ്പിച്ചതാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. നമുക്കത് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനൊരു ആറ് മണിയായപ്പോഴാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. ആറരയൊക്കെ ആകുമ്പോൾ ബാങ്ക് കൊടുക്കൂലേ, അപ്പോഴേക്കും ആക്കുകയും ചെയ്തു. അപ്പോൾ കണ്ടോ, വേഗം ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, പിന്നെ നല്ല ഹെൽത്തിയാണ്. കാരണം ഇതിൽ നമ്മൾ വെജിറ്റബിൾസും ബ്രൗൺ ബ്രെഡും ചീസും ഒക്കെയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യത്തിലും ഇത് ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ. പിന്നെ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ആ എണ്ണയിൽ പൊരിച്ചെടുത്തിട്ടുള്ള കറി കടികളൊക്കെ കഴിക്കണേക്കാൾ എത്രയോ ബെസ്റ്റാണ് ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പത്തിരിയും ചിക്കൻ കറിയും അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. വേറെ കടികളുടെ ആവശ്യമൊന്നുമില്ല, ഇത് മാത്രം മതിയാവും. ഞങ്ങൾ വലിയ കാര്യത്തിൽ നോമ്പ് തുറക്കാനിരുന്നപ്പോൾ ഈ ഇതെല്ലാം കൂടെ എടുത്ത് വെച്ചു, പത്തിരിയും ചിക്കൻ കറി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു സ്നാക്കും ജ്യൂസും കഴിച്ചപ്പോൾ തന്നെ ഞങ്ങൾ വയറൊക്കെ നിറഞ്ഞു. പിന്നെ രാത്രി ഒരുപാട് വൈകിട്ടൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ പത്തിരിയും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം മറക്കണ്ട, നോമ്പൊക്കെയല്ലേ വരുന്നത്, ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ Nombuthura വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.